ആലപ്പുഴ പ്രസ് ക്ലബ്ബ് ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മുഖാമുഖം പരിപാടിയായ ജനസമക്ഷം 2024-ൽ മുൻമന്ത്രിയും RSP സംസ്ഥാന സെക്രട്ടറിയുമായ ഷിബു ബേബി ജോൺ പങ്കെടുത്തു.
പുറപ്പെടുവിച്ച പൗരത്വ നിയമത്തിൻ്റെ ചട്ടങ്ങൾ അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ആ വിധി ഇപ്പോൾ ആ നിയമം ഇപ്പോൾ നടപ്പിലാക്കുന്നില്ല എന്ന് സുപ്രീം കോടതി അറിയിച്ചവർ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന അവസാന ദിവസങ്ങളിൽ അങ്ങനെ ഒരു നിയമമായിട്ട് വരണമെങ്കിൽ ആ നിയമത്തിൻ്റെ മേന്മ കൊണ്ടല്ല, ആ ചട്ടങ്ങൾ രൂപീകരിച്ച് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മേന്മ കൊണ്ടല്ല, മറിച്ച് അവരുടെ ലക്ഷ്യം ഇവിടെ രാജ്യത്ത് ഒരു ധ്രുവീകരണം ഉണ്ടാക്കണം, ന്യൂനപക്ഷ വിരുദ്ധം എന്ന് വരുത്തി തീർത്തുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ധ്രുവീകരണം ഉണ്ടാക്കണം. RSP ആ നിയമത്തെ എതിർക്കുന്നത് നിലവിലുള്ള ആർക്കെങ്കിലും പൗരത്വം നഷ്ടപ്പെടും എന്നുള്ള ആശങ്ക കൊണ്ടൊന്നുമല്ല. രാജ്യത്ത് നമ്മൾ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ പ്രകാരം ഒരു കാരണവശാലും പൗരത്വം ജാതി മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകാൻ ഭരണഘടന അനുവദിക്കാത്തിടത്തോളം കാലം ഈ നിയമത്തിൻ്റെ ഭരണഘടനാ വിരുദ്ധത എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിനെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഒഴിച്ചുള്ളവർക്കെല്ലാം പൗരത്വം കൊടുക്കും എന്ന് പറയുന്നതിലാണ്. അത് നമുക്ക് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്. അത് സുപ്രീം കോടതിയുടെ പരിധിയിൽ നിൽക്കുന്നതാണ്, പരിശോധനയിൽ നിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ അവിടെ ഇത് നടപ്പിലാക്കത്തില്ല എന്ന് അറിയിച്ചവർ തന്നെയാണ് അവസാന ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്.